നമുക്കിന്ന് പെട്ടെന്ന് മട്ടൻ സ്റ്റൂ തയ്യാറാക്കിയാലോ? അതിന് ഞാനിവിടെ 1/2 കിലോ മട്ടൻ നന്നായിട്ട് ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ട് കഴുകി വെള്ളം വാർന്നു പോകാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ മട്ടൺ സ്റ്റൂവിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. മട്ടൺ സ്റ്റൂവിന് എപ്പോഴും മല്ലിപ്പൊടി കുറച്ച് മതി. 1 സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുള്ളൂ. കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, തക്കോലം, പച്ചമുളക്, ഇഞ്ചി, സവോള. കുരുമുളക് ഫ്രഷായിട്ട് ഇപ്പോൾ ചതച്ചെടുത്താണ്, പെരിഞ്ജീരകവും ചതച്ചതാണ്. പിന്നെ കറിവേപ്പില, കിഴങ്ങ്, തേങ്ങാപ്പാൽ. നമുക്കാദ്യം കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം ഇതങ്ങോട്ടിടാം. പച്ചമുളക് ഇട്ടു, ഇഞ്ചി ഇട്ടു, സവോള ഇട്ടു. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് മൂപ്പിച്ചിട്ട് മട്ടനും ഇട്ട് കരിവേപ്പിലയിട്ട് കുരുമുളകും പെരുംജീരകവും എല്ലാം കൂടെ ഇടാം. വെളുത്തുള്ളിയുടെ കാര്യം പറയാൻ മറന്നുപോയി. വെളുത്തുള്ളി നമുക്ക് അത്യാവശ്യമാണ് എല്ലാത്തിനും. വെളുത്തുള്ളിയും കൂടെ ചേർക്കുവാണേ. അത് പിന്നെ ചതച്ചെടുത്തുകൊണ്ട് പെട്ടെന്ന് വഴന്നോളും. നമ്മൾ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുവാണേ. ഇനി നമ്മൾ ചതച്ച് വെച്ച കുരുമുളകും പെരുംജീരകവും കൂടെ ചേർക്കുവാണേ. ഇതും കൂടെ ഇച്ചിരി ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് മട്ടണിട്ട്, ഞാൻ സവാളയോട് ഞാൻ ഉപ്പിട്ടായിരുന്നു പെട്ടെന്ന് മൂക്കാൻ വേണ്ടിയിട്ട്. ഉപ്പ് നമുക്ക് ലാസ്റ്റ് കുറവുണ്ടെങ്കിൽ പിന്നെ ചേർക്കാം. നമ്മളിനി ഇറച്ചി ഇടാൻ പോവാണ്. ഇറച്ചിയുടെ മൂപ്പ് നമുക്കറിയത്തില്ല വാങ്ങിക്കുന്നതായതുകൊണ്ട്. അപ്പോൾ ചിലത് 3 വിസിലടിക്കുമ്പോൾ നന്നായിട്ട് വേകും. 3 വിസിലടിച്ചിട്ട് വെന്തില്ലെങ്കിൽ നമുക്ക് ഒരു വിസിലും കൂടി അടുപ്പിക്കാം. നമ്മുടെ മട്ടനും മസാലയും എല്ലാം നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ തേങ്ങാപ്പാൽ ഇപ്പോൾ ഒഴിച്ചിട്ടില്ല. ചില തേങ്ങാപ്പാലിലാണ് ഉപയോഗിക്കുന്നത്, പക്ഷെ അത് അത്ര ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാൽ പിന്നെ ഒഴിക്കുന്നുള്ളൂ. തേങ്ങാപ്പാൽ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിൽ 3 വിസിലടിക്കുമ്പോൾ നമുക്ക് നോക്കാം വെന്തോ ഇല്ലയോ എന്ന്. അപ്പോൾ കിഴങ്ങും കൂടെ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. 3 വിസിലെന്ന് പറഞ്ഞെങ്കിൽ 4 വിസിലടിച്ചപ്പോഴാണ് നന്നായിട്ട് വെന്തത്. ഇനി നമ്മൾ ഇവിടെ കുറുക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലുണ്ട്. ഞാൻ ഒറ്റ പാലേ ചേർക്കുന്നുള്ളൂ. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിത് ബദാം ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ബദാം ഞാൻ കാണിക്കാൻ മറന്നുപോയി. കാഷ്നട്ട് അരച്ച് ചേർത്താലും ബദാം അരച്ച് ചേർത്താലും എല്ലാം ഒരേ ടേസ്റ്റാണ്. നമുക്ക് ബദാമും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇതൊരു 8-10 ബദാമേ ഉള്ളൂ. പൊടിച്ചിട്ട് അരച്ചു. നേരത്തെ കുതിർത്ത് വെക്കാൻ മറന്നുപോയി. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് തിളക്കണ്ട, തിളയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാം. തിളക്കണ്ടെന്ന് ഞാൻ പറഞ്ഞാലും നന്നായിട്ട് തിളച്ച് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. രണ്ടുമൂന്ന് തിളച്ചു. ബദാമും കൂടെ ചേർത്തുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഞാൻ പച്ചക്കരിയാപ്പിലയും കൂടെ ഇട്ടു. ഇനി നമുക്കിത് വാങ്ങാം. ടേസ്റ്റിയും ഹെൽത്തിയുമായ നമ്മുടെ മട്ടൺ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ബ്രെഡാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. നമുക്ക് ബ്രെഡും കൂട്ടി കഴിക്കാം.